Friends, welcome back to my channel. അപ്പം ജിസേലിൻ്റെ അനുസരണക്കേട് ഈ ബിഗ് ബോസ് ഷോയിൽ വന്ന കാലം തൊട്ട് കണ്ട് കണ്ട് ഞാൻ എപ്പോഴും അതിനെക്കുറിച്ച് എപ്പോഴും പറയുന്നൊരു കാര്യം, എന്തോ ഇത്ര അനുസരണക്കേട് കാണിക്കുന്ന എനിക്ക് തീരെ ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ അത് തുറന്ന് പറയാറുണ്ട് എല്ലാ വീഡിയോയിലും. ലാലേട്ടനെ അനുസരിക്കില്ല, കൂടെയുള്ള മത്സരാർത്ഥികളെ അനുസരിക്കില്ല, ബിഗ് ബോസിനെ അനുസരിക്കില്ല, ഒരു ഇതുമില്ല. അവരുടെ ഇഷ്ടത്തിന് അവരിപ്പം മേക്കപ്പ് സാധനം എടുക്കണേ അവർ മേക്കപ്പ് സാധനം എടുക്കും, അതല്ല എങ്കിൽ വസ്ത്രങ്ങൾ ഒളിപ്പിച്ച് വെക്കണേ അത് ഒളിപ്പിച്ച് വെക്കും, എല്ലാം ഒളിപ്പിച്ച് വെക്കും. പിന്നെ ഇനിയിപ്പോൾ ഇന്ന് രാവിലെയാണെങ്കിൽ കാപ്പിപ്പൊടി ഒളിപ്പിച്ച് വെച്ചു. അവർക്ക് കാപ്പി ഇല്ലാ പറ്റിയല്ല, അതിന് അഡിക്റ്റാണ് അവർ. അപ്പോൾ ആ കാപ്പിപ്പൊടി എല്ലാവരും എടുത്ത് എപ്പോഴും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്കത് കിട്ടാതെ വരും, സമയത്തിന് അവർക്ക് കിട്ടാതെ വരും. അതിന് അവരവിടെ നിന്ന് മാറ്റി കുറച്ച് മാറ്റി വെക്കും. എന്നിട്ട് ആ അടുക്കള ഇരിക്കുന്ന കാപ്പിപ്പൊടി ടിന്ന് തീരുമ്പോൾ അതിലോട്ട് ഇവർ ഒളിപ്പിച്ച് വെച്ച സാധനം കാപ്പിപ്പൊടി കൊണ്ടിടും. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ന്യായം കണ്ടെത്തുന്ന അവിടെയുള്ള പുരുഷ കേസരികൾ, ഇവരുടെ പാവാടവള്ളികളായിട്ട് നടക്കുന്ന പുരുഷന്മാർ കണ്ടെത്തുന്ന ന്യായം എന്താണെന്ന് ചോദിച്ചാൽ, ആരെങ്കിലും ചോദിച്ചാൽ ജിസേൽ അവർക്ക് കാപ്പിപ്പൊടി കൊടുക്കും, കാപ്പി ഇട്ട് കൊടുക്കും. അതുപോലെ നെവിൻ ഇന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കാപ്പിപ്പൊടി എല്ലാവർക്കും കൂടെ കൊടുത്തിരിക്കുന്ന ഒരു കാപ്പിപ്പൊടി എടുത്ത് ഇവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി കട്ടെടുത്ത് വെക്കാൻ ഇവർക്ക് ആരാണ് അവകാശം കൊടുത്തിരിക്കുന്നത്? അപ്പോൾ ഇതുപോലൊരു ഷോയിൽ വന്നാൽ നമ്മുടെ ഇഷ്ടങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് അവരുടെ അവിടുത്തെ നിയമങ്ങളെയൊക്കെ അംഗീകരിച്ച് അതിന് അഡ്ജസ്റ്റ്, അതായത് ഏത് സാഹചര്യത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടുവീഴ്ച ചെയ്ത് പോകുന്ന ഒരു ഷോയാണത്. ആ അതിന് തയ്യാറാവാതെ എല്ലാത്തിനും ഇതേപോലെ അനുസരണക്കേട് കാണിച്ചു പോകുന്ന ഒരു മത്സരാർത്ഥി, അതിന് ഒരു സംശയം വേണ്ട. അപ്പൊ ഇന്നിപ്പോ ജയിലിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ജയിലിലോട്ട് പോകുന്ന ഒനിയിലും ജിസേലുമാണ്. അപ്പം ബിഗ് ബോസ് അതിൻ്റെ ഒരു പ്രൊമോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയി കാണണം. ആ പ്രൊമോയുടെ ആദ്യം തന്നെ പറയുന്നത് ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് നിങ്ങൾ സമയം കേൾക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്ന എന്തോ വലിയ പ്രൊമോ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മളെ അങ്ങോട്ട് ഞെട്ടിക്കുന്ന പോലെയൊക്കെ കാണിക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് കുറച്ചൊരു കഴമ്പുള്ള പോലെ എനിക്ക് തോന്നുന്നു. ഈ പഴയ ക്ലോക്കിൻ്റെയൊക്കെ പെൻഡുലം പോലത്തെ ഒരു സാധനമാണ് കൈ പിടിച്ചിരിക്കുന്നത് ജിസയിലൊക്കെ. എന്നിട്ട് എനിക്ക് തോന്നുന്ന അഞ്ച് മണിക്കൂറായെന്ന് പ്രൊമോ കൊണ്ട് നമുക്ക് എല്ലാം പറയുന്ന കറക്റ്റ് ആവണമെന്നില്ല കേട്ടോ. അഞ്ച് മണിക്കൂറായെന്ന് ഒനിയിൽ പറയുന്നുണ്ട്. അപ്പം ക്ലോക്ക് വല്ലതും അവിടെ വെച്ചിട്ടുണ്ടോ, ഇനി ഭിത്തിയിൽ വെച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതിൽ നോക്കിയിട്ട് സെക്കൻഡ് അനുസരിച്ച് ഇവരിങ്ങനെ ഇത് വെച്ച് അടിച്ചുകൊണ്ടിരിക്കണമെന്ന് തോന്നുന്നു. അവസാനം കൈ കൂപ്പുന്നുണ്ട് ജിസേല്, കൈയൊക്കെ വേദനയായി സുഖമില്ലായിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പാനിയൊക്കെ പോയി നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണേ, ഇതൊന്ന് നിർത്തി തരുമെന്ന്, അതായത് ടക്ക് ടക്ക് എന്നിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കണം. സമയം കേൾക്കാൻ പോ നിങ്ങൾ കേൾക്കുന്ന പറഞ്ഞാൽ വളരെ ടഫായ ഒരു ടാസ്ക്കാണ് ജയിലിനുള്ളിൽ കൊടുത്തിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ ജയില് തന്നെ ഇങ്ങനെ ചെരിച്ച് വാർത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് പഴയ പോലെ അതിൻ്റെ അകത്ത് പോയിട്ട് പ്രേമിക്കാനും അതിൻ്റെ അടുത്ത് അകത്ത് പോയി തരികട കാണിക്കാൻ, പഴയ സീസണുകളിലൊക്കെ ജയിലെന്ന് പറഞ്ഞാൽ സുഖവാസമാണ്. മാരാരൊക്കെ ചെയ്ത് എന്തൊക്കെ ചെയ്തു, ജാസ്മിൻ ജാഫർ ഗഫ്രിയൊക്കെ എന്തായിരുന്നു ചെയ്തിരുന്നത്, ചിരിയും വരും ഇപ്പൊ പഴയ കാര്യങ്ങൾ ആലോചിച്ചാൽ. അതുപോലെ ഒന്നും അല്ല ഈ പ്രാവശ്യത്തെ ജയിൽ. അവരതൂടെ കണക്കിലെടുത്താണ് ലാലേട്ടൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞത്. ജയിലെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പിന്നെ അങ്ങോട്ടൊരു തള്ളിക്കയറ്റമായിരുന്നു കഴിഞ്ഞ സീസണിലൊക്കെ. അതുപോലെയല്ല.
ഇന്ന് ഇവരെ ജയിലിലേക്ക് അയച്ചവർ ഇരുന്ന് വിഷമിക്കുന്ന അവസ്ഥയിലുള്ള പണിഷ്മെന്റ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് ജിസേലിനൊരു പണി കൊടുത്താണോ എന്ന് നമുക്ക് തോന്നല്ലേ പ്രൊമ വന്നിരിക്കുന്നത്. കാരണം ഇവർ കൈ കൂപ്പുന്നുണ്ട്, ഇതൊന്ന് നിർത്താവോ എന്ന് ചോദിച്ച്. കാരണം ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് അവരുടെ കൈ വേദനിക്കുന്നതായിട്ട് അതെന്ത് ക്ലോക്ക് വല്ലതും കാണിച്ചിട്ട് അതിന്റെ പെൻഡുലം സെക്കൻഡ് അനുസരിച്ച് അടിക്കാനാണോ പറഞ്ഞിരിക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. അതൊക്കെ വരുമ്പോഴേ നമുക്കറിയത്തുള്ളൂ. എന്താണേലും അപ്പാനി പോയി നിന്ന് കരയുന്നുണ്ട്, അയ്യോ ഇതൊന്ന് നിർത്തുമെന്ന്. പിന്നെ അബി പോയി നിന്ന് കരയുന്നുണ്ട്, അയ്യോ ഇതൊന്ന് നിർത്തുമെന്ന്. അടുക്കളയിലൊക്കെ ആൾക്കാർ ചോദിച്ച് ശരികയോ ശാരികയൊക്കെ പറയുന്നുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായെന്നുള്ള രീതി. ഏതായാലും കൊടുത്ത പണി എനിക്കിഷ്ടമായി. എന്താന്ന് ചോദിച്ചാൽ അതുപോലെ വന്ന ദിവസം തൊട്ട് ബിഗ് ബോസിനെയും ലാലേട്ടനെയും ഒന്നും അനുസരിക്കാതെ മറ്റുള്ള മത്സരാർത്ഥികളെ തീരെ മൈൻഡ് ചെയ്യാതെ അവനവൻ്റെ ഇഷ്ടത്തിന് മാത്രം ഒരു സുഖവാസ കേന്ദ്രത്തിൽ വന്ന പോലെ അങ്ങ് അങ്ങനെ പോകുന്ന ഒരാളാണ് ജിസേല്. അപ്പൊ ജിസേലിനെ ഇന്ന് കാപ്പിക്കള്ളി എന്നൊക്കെ വിളിക്കും. ജിസേല് ചിരിച്ചോണ്ട് അത് തരണം ചെയ്യുന്നത്. അതൊന്നും പുള്ളിക്കാരത്തിക്ക് ഒരു വിഷയമല്ല. പുള്ളിക്കാരത്തി അവിടെ ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കാതെ ഉച്ചയ്ക്ക് ഇരിക്കും. കുറച്ച് കഴിയുമ്പോൾ പുള്ളിക്കാരത്തിക്ക് ഉരുളക്ക ഉരുളക്കിഴങ്ങ് ഉരുട്ടി തിന്നണമെന്ന് തോന്നി അത് അടുക്കളയിൽ നിന്നെടുത്ത് ഉരുട്ടി തിന്നുന്നു. അങ്ങനെ എല്ലാം തൻകാര്യം മാത്രം, ഒരു ഷോയിൽ പോയി നിന്നിട്ട് തൻകാര്യം മാത്രം എത്ര പറഞ്ഞാലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വട്ടത്തിലാക്കി കിട്ടിയെന്ന് പറഞ്ഞ പോലെ അങ്ങനെ ജിസേലിനെ ബിഗ് ബോസിന് ജയിലിൽ കിട്ടിയിരിക്കുകയാണ്. നല്ല പണി കൊടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കൊടുത്തെങ്കിൽ എനിക്ക് സന്തോഷമാകും. കാരണം കേരളത്തിൽ വന്നിട്ട് കുറേ പാവാടവള്ളികൾ ഇങ്ങനെ പുറകെ നടക്കുന്നുണ്ട്. കേരളത്തിലുള്ളവരെല്ലാം അങ്ങനെയാണെന്നൊരു വിചാരവും ആ പെൺകുട്ടിക്ക് വരാൻ പാടില്ല. ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർക്കേലും കുറച്ച് ആണത്തം ഉള്ളവരുണ്ടെന്ന് പുള്ളിക്കാരത്തി ഒന്ന് മനസ്സിലാക്കട്ടെ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.